അന്തിച്ചർച്ചയിൽ ഫൈസൽ മൗലവിയും കൂട്ടുകാരും കൂടിയും കൊണ്ട് ബഹുമാനപ്പെട്ട എ പി ഉസ്താദുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസങ്ങൾ ഇമാമിങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ, അതേപോലെ തന്നെ ഇവരുടെ തന്നെ നേതാക്കന്മാർ ആകുന്ന ഇബ്നു തൈമിയ അടക്കമുള്ളവർ പറഞ്ഞതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ചില സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്. പറയുന്നത് കേൾക്കി.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം വിശുദ്ധ ഖുർആനും പ്രവാചകനൊക്കെ ഒരുപാട് ഇല്ലാത്ത അർത്ഥങ്ങൾ വെച്ച് ധാരാളം ദുർവ്യാഖ്യാനങ്ങൾ നടത്തി എല്ലാ ശിർക്കിനും എല്ലാ ബിദ്അത്തിനും തെളിവുണ്ടാക്കാൻ ശ്രമിച്ച് അദ്ദേഹം ഇന്ന് എന്തു പറഞ്ഞാലും പൊതുവെ ആളുകൾ അത്ര വലിയൊരു സത്യസന്ധമാണ് എന്ന് ആളുകൾ വിചാരിക്കാറില്ല.
ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയോ? എ പി ഉസ്താദ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പൊതുജനങ്ങൾ അതിനെയൊന്നും വലിയ കാര്യമാക്കിയിട്ട് എടുക്കുന്നില്ല എന്നാണ്. ഇദ്ദേഹം എന്തോ സ്വയം ഒന്ന് മനസ്സമാധാനത്തിന് വേണ്ടി പറയുകയാണോ എന്നറിയില്ല. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെക്കുറിച്ച് ഇന്ന് പൊതുസമൂഹം പറയുന്ന വിഷയങ്ങൾ എന്താണ്? വർഷങ്ങളായി ഉസ്താദിനെ കുറിച്ച് പൊതുസമൂഹത്തിനുള്ള മതിപ്പെന്താണ്, ഇവർക്കുള്ള മതിപ്പെന്താണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ഒന്ന് സ്വന്തം ഒന്ന് മനസ്സമാധാനത്തിന് വേണ്ടി ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറയാമെന്നല്ലാതെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്, കാന്തപുരം ഉസ്താദ് പറയുന്ന ഒരു കാര്യത്തിനെ പൊതുസമൂഹം വലിയൊരു കാര്യമായി എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്ര പാടല്ലേ മൗലവി? ഇത് ഞങ്ങൾ മാത്രമല്ല, ഞാനല്ല, ഞങ്ങളുടെ ഉസ്താദിന്റെ അനുയായികളല്ല പറയുന്നത്, നിങ്ങളെ തന്നെ നേതാവാകുന്ന ഒരു മൗലവി പറയുന്നത് കേൾക്കി.
പോയ വല്ലാത്തൊരു കാര്യത്തെ ഞാൻ പറ്റി പറയാം. പ്രവാചകന്മാരുടെ പ്രബോധനം ഖുർആനിലൂടെ വരച്ചു കാണിച്ച കെ സിയുടെ പുസ്തകത്തിൽ ആ വിലാപം ഞാൻ വായിച്ചിട്ടുണ്ട്. ആ വിലാപം നമ്മൾ പ്രബോധനത്തിന്റെ ചരിത്രം പറയുന്ന പുസ്തകങ്ങളിൽ ആ വിലാപം നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വിലാപം എന്ന് പറയുന്നത് ലോകത്തെവിടെയെങ്കിലും ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചിട്ട് ആ പ്രവാചകനെ അറിയാത്ത ഒരു മനുഷ്യരും ആ നാട്ടിൽ, അതായത് ആ പ്രവാചകൻ അറിയാത്ത ഒരു മനുഷ്യരുണ്ടായിരുന്നില്ല ആ നാട്ടിൽ. ഒരു പ്രവാചകൻ വന്നാൽ ആ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും മുഴുവൻ മേലാളന്മാരുടെയും മുഴുവൻ പ്രമാണിമാരുടെയും മുഴുവൻ ചെറ്റക്കുടിലുള്ളവരുടെയും മുഴുവൻ രാജകൊട്ടാരത്തിലുള്ളവരുടെയും ചർച്ച ആ പ്രവാചകന്മാരെ കുറിച്ചായിരുന്നു. നമ്മളെ കുറിച്ച് ആർക്കറിയാം? ഇസ്ലാമിക സംഘടനകളെ കുറിച്ച് ആർക്കറിയാം? കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചെന്നാൽ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾക്ക് കേരളത്തിലെ ഒരു പക്ഷേ പബ്ലിസിറ്റി കൊണ്ട് ഒരു കാന്തപുരത്തെ അറിഞ്ഞേക്കാം. കേരളത്തിലെ ഒരു പക്ഷേ പബ്ലിസിറ്റി കൊണ്ട് ഒരു കാന്തപുരത്തെ അറിഞ്ഞേക്കാം.
എന്താണ് മൗലവി പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ? മറ്റുള്ളവർ പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങളൊന്നും വലിയ കാര്യമാക്കിയിട്ട് പൊതുസമൂഹം എടുക്കാറില്ല എന്നാണ് ഇദ്ദേഹം പറയാണ്. നമ്മളെ ഒരാൾക്കും അറിയില്ല. ഇദ്ദേഹം സ്വന്തം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം ഒന്ന് വിലപിക്കുകയാണ്, ഞങ്ങൾ ആർക്കും അറിയില്ല. ഈ മുജാഹിദീങ്ങൾ ഒരുപാട് കാലമായി പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുപാട് വാർത്തയൊക്കെ ആക്കി, പക്ഷെ ഞങ്ങളെ ഒരാൾക്കറിയില്ല. അതേസമയത്ത് കാന്തപുരത്തിന് അങ്ങനെയല്ല. കാന്തപുരത്തിന് കേരളത്തിലുള്ള ജനങ്ങൾക്ക് എന്നല്ല, അതേപോലെ തന്നെ പൊതുസമൂഹത്തിന് എന്നല്ല, ഒരു പ്രവാചകന്മാർ വരുന്ന സമയത്ത് ആ പ്രവാചകന്മാരെ എല്ലാവരും അറിയും. സാധാരണക്കാരും പാവപ്പെട്ടവനും പണക്കാരനും രാഷ്ട്രീയക്കാരും വീട്ടിലെ ഉമ്മമാരും പെങ്ങന്മാരും കുട്ടികളും എല്ലാവരും ആ പ്രവാചകനെ കുറിച്ച് സംസാരിക്കും, ഇന്ന ഒരാൾ ഇന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ നമ്മളെ പ്രബോധകരാകുന്ന നമ്മളെക്കുറിച്ച് അറിയില്ല. അതേസമയത്ത് കാന്തപുരത്തിനെ കുറിച്ച് അങ്ങനെയല്ല, മൂപ്പരെ കുറച്ച് പേർക്കൊക്കെ അറിയാം എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ മുജാഹിദ് ബാലുശ്ശേരി സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഫൈസൽ മൗലവിയോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള വിലാപങ്ങളൊക്കെ കൊണ്ട് നടക്കാം എന്നല്ലാതെ അതൊന്നും ആരും അംഗീകരിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇനി കിതാബ് പരമായ ചില വിഷയങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ കൊട്ടപ്പുറത്ത് വെച്ച് ഒരുപാട് മുജാഹിദീങ്ങളിൽ പെട്ടുപോയ തന്നെ ഒരുപാട് പേര് സുന്നിസത്തിലേക്ക് കടന്നു വരാൻ കാരണമായ, എല്ലാവരും അത്ഭുതകരമായി ആദ്യമായി ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന, അതേപോലെ തന്നെ സംവാദ രീതികൾ മനസ്സിലാക്കിയ വലിയ സുന്നികൾക്ക് വലിയ വിജയമുണ്ടാക്കിയ ഒരു സംവാദമായിരുന്നു കൊട്ടപ്പുറ സംവാദം. അതിനെ ഇപ്പൊ ചില കുട്ടികൾ വന്നുകൊണ്ട് ഒന്ന് നിരൂപിക്കുന്നുണ്ട്, കേൾക്കി.
ആദ്യമായി അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് എന്ന് വിളിച്ച് അദ്ദേഹമാണ് പറഞ്ഞത്. 3 ദിവസം നീണ്ടുന്ന സംവാദത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഖുർആനിൽ തെളിവുണ്ട് വെച്ചപ്പോൾ അവസാനം ഉണ്ട് മൗലവി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ എന്നുള്ളത് പാതി ആയത്ത് കട്ടോതി അദ്ദേഹമാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു നേട്ടമായിട്ടെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ
നേട്ടം തന്നെയാണ് മൗലവി, തീർച്ചയായും നേട്ടമാണ്. അത് നേട്ടമല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം ഉസ്താദ് അത് ഓതി ആ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറഞ്ഞ വിഷയം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു നിങ്ങളുടെ നേതാക്കന്മാർക്ക് എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞ വിഷയങ്ങളാണ്. നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പറഞ്ഞു കാന്തപുരം കൊട്ടപ്പുറത്ത് വെച്ച് ഒരു കലക്കങ്ങ് കലക്കിയിട്ടുണ്ട്, ഞങ്ങളൊക്കെ വലിയ ബേജാറിലായിരുന്നു എന്ന് നിങ്ങളുടെ നേതാക്കന്മാർ തന്നെ പല മൗലവിമാരും പറയുന്നത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവാം. എന്താണ് വിഷയം? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോ വസ്അൽ മൻ അർസൽന എന്നുള്ള ആയത്ത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ മുൻഗാമികളാകുന്ന അമ്പിയാക്കളോട് ചോദിക്കാൻ പറഞ്ഞ വിഷയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആയത്ത് ഓതി എന്നാണ്. ഒന്നാമത്തതായി ഇവർ പറയുന്ന പ്രാർത്ഥനയും സുന്നികൾ പറയുന്ന പ്രാർത്ഥനയും രണ്ടാണ്. സുന്നികൾ പറയുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ബാഹ്യമായ നിലക്കുള്ള ആ പ്രയോഗം മാത്രമാണ് പ്രാർത്ഥന എന്നുള്ളത്. അതേ സമയത്ത് ആരോടും ഏതൊരാളോടും പറയുന്ന വിഷയങ്ങൾ, സാധാരണഗതിയിൽ പറയുന്ന വിഷയങ്ങൾക്കാണ് ഇവിടെ പ്രാർത്ഥന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അതല്ലാതെ ഇലാഹിനോട്, റബ്ബിനോട്, അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യത്തിനെ കുറിച്ചൊന്നുമല്ല. ഏതായാലും പേരവർ എന്തിട്ട് വിളിച്ചാലും വിശ്വാസത്തിലേക്കാണല്ലോ നോട്ടം. അപ്പൊ ഏതായാലും അവർ പറഞ്ഞു, പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ, അതായത് ഇസ്തിഗാസ നടത്താൻ നിങ്ങൾ ഖുർആനിൽ തെളിവുണ്ടോ എന്ന്. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ എന്ന് പറയുന്ന ആയത്ത് ഓതി എന്നാണ്. അതിനെയാണ് ഇവർ വലിയ വിവാദമാക്കി ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അത് അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാനുള്ള, മഹാന്മാരാകുന്ന അമ്പിയാക്കളോട് ചോദിക്കാനുള്ള തെളിവാണ് എന്ന് കാന്തപുരം പറഞ്ഞു എന്നാണ്.
മൗലവിമാരോട് പറയാനുള്ളത്. കാന്തപുരം ഉസ്താദ് വെറുതെ പറഞ്ഞതല്ല. ബഹുമാനപ്പെട്ട ഇമാമുന റാസി റളിയല്ലാഹു അൻഹു നിങ്ങൾ പോലും അംഗീകരിക്കുന്ന വലിയ മഹാനായി കാണുന്നയാളാണ് ബഹുമാനപ്പെട്ട റാസി ഇമാം. അവിടുത്തെ തഫ്സീർ റാസിയിൽ വളരെ വ്യക്തമായ നിലക്ക് തന്നെ ഈ വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് ഉസ്താദിന്റെ ഇഷ്ടത്തിന് ഒന്നും പറഞ്ഞിട്ടില്ല. സുന്നികൾ ഇന്ന് വരെ ഒരാളും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഇമാമിങ്ങൾ പറഞ്ഞതനുസരിച്ചാണ് ഇന്ന് വരെ സുന്നികൾ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും പറയുകയുള്ളൂ. എന്താണ് ഇത്? നിങ്ങൾ വളരെ വ്യക്തമായ നിലക്ക് തന്നെ ഇതിന് മറുപടി പറയണ്ടേ? നിങ്ങൾ ഇതൊന്നും മുൻഗാമികൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുക. അതേ സമയത്ത് ഇമാമിങ്ങൾ മുഴുവനായും വളരെ വ്യക്തമായ നിലക്ക് തന്നെ ഈ വിഷയം പറഞ്ഞതുമാണ്. റാസി ഇമാമ പറയുന്നത് ഖാല അത്താഉ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന അത്താ റളിയല്ലാഹു അൻഹു പറയാണ്, ലമ്മ ഉസ്രിയ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മസ്ജിദിൽ അഖ്സ ബഅസല്ലാഹു ലഹു ആദമ വജമീഅൽ മുർസലീന മിൻ വലദിഹി. ആദം നബി അലൈഹി ഇസ്ലാമിനെയും അവിടുത്തെ മുഴുവൻ മക്കളെയും അമ്പിയാക്കളിൽപ്പെട്ട മുഴുവൻ മക്കളെയും അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിറാജ് പോയപ്പോൾ മസ്ജിദുൽ അഖ്സയിലേക്ക് അയച്ചു. ഫഅദ്ദന ജിബ്രീലു സുമ്മ ഖാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബാങ്ക് കൊടുക്കുകയും ഇഖാമത്ത് കൊടുക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിന്ന് നിസ്കരിക്കുക, അവർക്ക് ഇമാമായി നിന്ന് നിസ്കരിക്കുക എന്ന്. ഫലമ്മാ ഫറഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനസ് സ്വലാത്തി, നിസ്കാരത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരമിച്ചപ്പോൾ ഖാല ലഹു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അവിടെ നിന്ന് നബി തങ്ങളോട് പറഞ്ഞു, വസ്അൽ യാ മുഹമ്മദ് മൻ അർസൽനാ മിൻ ഖബ്ലിക മിർ റുസുലിനാ. ഓ മുഹമ്മദ് നബിയെ, നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളാകുന്ന അമ്പിയാക്കളോട് ചോദിക്കുക. നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളാകുന്ന അമ്പിയാക്കളോട്, ഇവർ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുണ്ട്, അവർ വഫാത്തായി പോയവരാണ്, ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ അവർ വന്നിട്ടുണ്ട്, അവരോട് നിങ്ങൾ ചോദിക്കുക എന്ന് ഈ വസ്അൽ മൻ അർസൽന എന്നതിന്റെ ഒരുപാട് അർത്ഥങ്ങളിൽ നിന്നുള്ള ഒന്ന് നേരിട്ട് അവരോട് ചോദിക്കുക എന്ന് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട തഫ്സീറു റാസിയിൽ മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായ നിലക്ക് പറഞ്ഞതാണ്. ഇത് റാസി ഇമാമിനെ നിങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറയാം, അതേ സമയത്ത് സുന്നികളുടെ വാദങ്ങൾ റാസി ഇമാം പറഞ്ഞാൽ അതിനെ തള്ളിക്കളയുക, അതിനെ കാണാത്തതുപോലെ നടിക്കുക എന്നുള്ളത് വളരെ വലിയ വിരോധാഭാസമാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായ നിലക്ക് തന്നെ നിങ്ങൾ മറുപടി പറയണം. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത് റാസി ഇമാം പറഞ്ഞതല്ലേ? റാസി ഇമാമിനിക്ക് ഇങ്ങനത്തെ ഒരു അഭിപ്രായമുണ്ട് എങ്കിൽ അതേ അഭിപ്രായം ഇവിടെ വരുന്ന ലക്ഷക്കണക്കിനാകുന്ന സുന്നികളാകുന്ന കേരളത്തിലുള്ള സുന്നികളും അല്ലാത്തവരും, പ്രത്യേകിച്ച് കേരളത്തിലുള്ള സുന്നികളും ആ റാസി ഇമാമ പറഞ്ഞ വിഷയം അത് അതുപോലെ പറഞ്ഞാൽ അത് ഖുർആനിനെതിരാണ് എന്നും റാസി ഇമാമ പറഞ്ഞാൽ അത് ഖുർആനിന് വിരുദ്ധമല്ല എന്നും പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതുകൊണ്ട് റാസി ഇമാമ പറഞ്ഞു എന്ന് പറയുന്ന ഇത് റാസി ഇമാമ പറഞ്ഞതല്ലയോ, ആണോ അല്ലയോ എന്ന് നിങ്ങൾ പറയണം. അല്ലെങ്കിൽ അത് റാസി ഇമാമിനിക്ക് തെറ്റ് സംഭവിച്ചതാണോ അല്ലേ എന്ന് നിങ്ങൾ പറയണം. തെറ്റാണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കാണ് ശരിയെന്ന് പറഞ്ഞാൽ റാസി ഇമാമിന്റെ ശരിയോടുകൂടി ഞങ്ങൾക്ക് നിൽക്കാനാണ് താല്പര്യമെന്നാണ് പറയാനുള്ളത്.